സ്മോളടിക്കുമ്പോൾ റോഡിന്റെ വക്കത്തെ ഓടയിൽ വീഴുന്ന മുത്തേ മുത്തേ. ഓ, കറുത്ത പാൻറ്, ചുവന്ന ടീഷർട്ട്, പൊട്ടനാ പൊട്ടൻ.
ചേട്ടാ ചേട്ടാ ചേട്ടാ, അതെ ഒരു സംശയം.
ഓ ചോദിച്ചോ.
ഇതാ കാണുന്നില്ലേ, അത് സൂര്യനാണാ ചന്ദ്രനാണ്?
ആ എടാ, അത് സൂര്യനും ചന്ദ്രനും അല്ല, സുരേന്ദ്രനാ.
പിന്നെ ആരാ? സുരേന്ദ്രനാണ്. ഇപ്പൊ എനിക്ക് പറ്റിയതാണ്. അല്ല, ഞാൻ ഇത് ചോദിക്കാൻ വേണ്ടി വന്നതല്ല.
പിന്നെ
ഇപ്പേ ഒരു മഞ്ഞ ചുരിദാറൊക്കെ ഇട്ടൊരു പെണ്ണ് തോഴി കടന്നു പോയാ. എന്റെ പെങ്ങളാണ് രമണി. അങ്ങ് അണ്ടിക്കമ്പനിയിൽ ജോലിക്ക് പോണതാണ്.
രമണിയുടെ ആങ്ങളെയാ.
അതെ, ആങ്ങളെയാണ്.
കൊടുകൈ പറഞ്ഞൊരു മളിയനായിട്ട് വരും.
എങ്ങനെ?
അല്ല, പരിചയപ്പെടാൻ കഴിഞ്ഞാൽ വളരെ സന്തോഷം.
ഓ സന്തോഷം.
എന്തൊരു പൊട്ടനാടാ നീ. നിന്റെ പെങ്ങള് രമണി ഇതിലെ ജോലിയും കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ ഞാനിങ്ങനെ വടി പോലെ ഇവിടെ നിൽക്കുവോ?
പോയി കഴിഞ്ഞാൽ എങ്ങനെ എങ്ങനെ?
ഞാനിങ്ങനെ ഫുൾ സ്യൂട്ടായിട്ട് ഇവിടെ നിൽക്കുവോന്ന്.
അപ്പൊ നീയാണ് ആ കക്ഷി.
അതെ,
എന്റെ പെങ്ങളെ നിരന്തരം ശല്യം ചെയ്യുന്ന ആള് നീയാണ്.
യെസ്.
നിന്നെ ഞാൻ അന്വേഷിച്ച് നടക്കായിരുന്നടാ.
തന്നേക്ക് തല്ലി കിട്ടി കിട്ടി.
തല്ലി പതിവ് തിരിച്ചിട്ടില്ല തല്ലി. ചേട്ടൻ ഇങ്ങനെ വെള്ളം അടിച്ച് നാട്ടുകാരെ തല്ലും കൊണ്ട് നടക്കണല്ലേ? അതൊക്കെ പോട്ടെ, ചേട്ടൻ എങ്ങനെയാണ് ഈ മുഴുക്കുടിയനായത്?
കൂട്ടുകെട്ടടാ.
ആ, അത് പിന്നെ അങ്ങനെയാണ്. ചീത്ത കൂട്ടുകെട്ടാണ് നമ്മളെ കുടിയന്മാരാക്കണത്.
എടാ, ഞങ്ങൾ നാലുപേരും ഒറ്റക്കെട്ടാ.
നാലുപേരും ഒറ്റ കെട്ടണ്, ഒറ്റ കമ്പനി.
ഒറ്റക്കെട്ട്, ഒറ്റ കമ്പനി.
ആ,
നാലുപേരും കൂടി ഒരു ഫുള്ള് മേടിക്കും.
അത് പിന്നെ ഒരു ഫുള്ള് മേടിച്ച നാല് പേർക്ക് തികയൂലല്ല, തികയൂല.
നാലുപേർക്ക് തികയില്ല. നിങ്ങളുടെ കൂട്ടുകെട്ടിൽ ഓക്കെ, പക്ഷെ എന്റെ കൂട്ടുകെട്ടിൽ ഈ നാലുപേരില് ഞാനൊഴികെ മൂന്നുപേരും കുടിക്കാത്തവരാ.
ആ ആ
അപ്പൊ ഇത് മുഴുവൻ ഞാൻ മിണുങ്ങേണ്ടി വരും.
അപ്പൊ ഒരു ഫുള്ള് ഒറ്റയ്ക്ക് അങ്ങോട്ട് വിഴുങ്ങിയാണ്. അങ്ങനെയാണ് ഈ നിലയിൽ എത്തിയതല്ലേ?
അതെ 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 അതെ.
ഇതിന് കൂട്ടുകെട്ടെന്നല്ല പറയണത്, ഇതിനാണ് പറയണത് വേഷം കെട്ട്. ആ കുറ്റപ്പെടുത്തിയതല്ല.
കുറ്റപ്പെടുത്തല്ലടാ.
ഇതൊക്കെ പോട്ടെ, ഈ കഴിഞ്ഞ ദിവസം അങ്ങാടി കിടന്ന ആ ലോട്ടറിക്കാരൻ രവിയായിട്ട് എന്താ പ്രശ്നം ഉണ്ടായത്?
എന്താ അവന്റെ പേര് പറഞ്ഞേ?
രവി.
അവനെ ഞാൻ ശവീന്ന് വിളിക്കും, വൃത്തികെട്ടവൻ. എടാ, അവനൊക്കെ ഒരു അഹങ്കാരം.
എന്താ അഹങ്കാരം?
ആ ഇവിടെ ലോട്ടറിക്കാരുടെ മുമ്പിൽ സർക്കാർ മുട്ടുകുത്തിയില്ലോ.
ഓ ഓ
രണ്ടാമത് കൊണ്ടുവന്നെന്റെ.
രണ്ടാമത് വന്നൊക്കെയാണ്.
ആ ഞാൻ വെറുതെ ഒന്ന് അങ്ങാടിയിലേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോണ്ട് ഇവൻ അവിടെ ഒരു പാട്ട് വെച്ചേക്കുന്നു.
ആ, അത് പിന്നെ ലോട്ടറിക്കാരാകുമ്പോ പാട്ട് വയ്ക്കും. ചേട്ടന് സൗകര്യം കൊണ്ട് കേട്ടിട്ട് അങ്ങോട്ട് പോയച്ചാ മതി.
അതല്ലടാ, മലയാളം പാട്ട് വെച്ചേക്കണവൻ.
പിന്നെ ആ മലയാളം പാട്ട് വെച്ചാൽ എന്താ കുഴപ്പം?
ഞാൻ അപ്പൊ കയറി ഉടക്കി.
എന്തിനുടക്കണം?
ഞാൻ പറഞ്ഞു, പൊന്നുമോനെ, എന്റെ അങ്ങാടിയിൽ മേലിലും മലയാളം പാട്ട് വെക്കാന്ന് പറയാൻ.
ആ ആ മലയാളം പാട്ടിൽ എന്താണ് കുഴപ്പം?
മലയാളം പാട്ടിൽ അർത്ഥമില്ലടാ, നേരും നിറവുണ്ടോ?
മലയാളം പാട്ടിൽ അർത്ഥമില്ലെന്നാ ഇത് തോന്നിയ ദിവസം പറയരുത് ചേട്ടാ.
ആ
ഇന്ത്യൻ സിനിമകളിലും മലയാള സിനിമയിലെ പാട്ടുകൾക്ക് മാത്രമേ അർത്ഥമുള്ളൂ.
നീ ഇപ്പൊ അവന്റെ കക്ഷിയായ ഒരു കാര്യം ചെയ്, അർത്ഥമുള്ള ഒരു പാട്ട് നീ ഇവിടെ ഒന്ന് പാടി കേൾപ്പിക്കുന്ന അത്ര കേമനാണെങ്കിൽ.
ആ, അർത്ഥമുള്ള പാട്ട് പാടണം. നന്നാ പിടിച്ചോ.
ആ പഠിച്ചോ.
കഥയിലെ രാജകുമാരനും രാജകുമാരിയും ഒന്നാവാം. ഓഹോ, എങ്ങനെയുണ്ട്?
ഇത് സിനിമ പാട്ടത്.
ഇത് സിനിമ പാട്ടല്ലേ?
ഏത് സിനിമ പാട്ട്?
ഇത് കല്യാണരാമനിലെ ദിലീപ് പാടിയ
ഒറ്റ കീറിയങ്ങനെ സിനിമ പാട്ട്. എടാ, ഇത് ദേശഭക്തി ഗാനല്ലേ ഇത്?
ദേശഭക്തി ഗാനോ?
ആ, ഞാൻ പറഞ്ഞുതരാം. പാട്ടിന്റെ വരിയുടെ അർത്ഥം മനസ്സിലാക്കിയിട്ട് നീ സംസാരിക്ക്.
എന്ത് പാട്ടിനെ വരിയുടെ അർത്ഥം?
ഞാൻ പറഞ്ഞുതരാം.
ആ
കഥയിലെ രാജകുമാരനും രാജകുമാരിക്കും ഒന്നാവാം, അതിൽ കൂടുതൽ കുട്ടികൾ പാടില്ല.
ആ ആ
മനസ്സിലായോ?
അയ്യേ ശ്ശേ.
ഇന്ത്യ ഗവൺമെന്റ് ഇറക്കിയ മുദ്രാവാക്യം അടിച്ചു മാറ്റിയ സിനിമ. നീ പോടാ.
ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ.
കേറി ഉടക്കല്ലേടാ.
ആ
നമ്മളെ മനസ്സിലായില്ലെന്ന് തോന്നല്ലേ?
തനിക്ക് തന്നെ മനസ്സിലായില്ലെന്നാ? താൻ സംഗീതത്തെ സ്നേഹിക്കുന്ന വ്യക്തിയാ.
സംഗീതത്തെ സ്നേഹിക്കുന്ന വ്യക്തി
എന്ത് സംഗീതത്തെ സ്നേഹിക്കുന്നത്?
എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 1 മണിക്ക് ചലച്ചിത്രാനം കേൾക്കൂലടാ, അത് തന്നെ പോരെ.
അതാണ് എത്ര വലിയ സംഗീതത്തെ സ്നേഹിക്കുന്നത്.
പിന്നെ ഞാൻ ഒരു കാര്യം മനസ്സിലാക്കി.
ആ
കേരളത്തിൽ ഒരുപാട് ഗായകർ പാട്ട് പാടുന്നു, ഒരുപാട് ആൾക്കാർ.
ഒരുപാട് പേര് പാട്ട് പാടുന്നുണ്ട്, ഒരുപാട് പേര് പാട്ട് പാടുന്നുണ്ട്.
അതിൽ വിട്
ആ ഏ
വിട്
ശ്വാസം വിടാനാ? ആ
യേശുദാസിനെ വിട
ഓ, യേശുദാസിനെ വിടാൻ.
വിട്, നമ്മുടെ പയ്യനവൻ രക്ഷപ്പെടും, എങ്ങനെയൊക്കെ കഞ്ഞി കുടിച്ച് നോക്കുള്ളൂ.
അതെന്താണ് അതെന്താണ്? അത് ശരി, അവന് ഭാവിയുണ്ട്, രക്ഷപ്പെടും. ഓക്കെ ഓക്കെ, ആയിക്കോട്ടെ.
യേശുദാസ് ഒഴികെ ഇന്ന് കേരളത്തിൽ പാട്ടുപാടുന്ന ഒരു ഗായകർക്കും എൻ്റെ നിരീക്ഷണത്തിൽ ഒരു സംഗീതാസ്വാദകൻ എന്ന നിലയിൽ സാധനമില്ല.
ആ ആ ആ ആ നിലയിൽ ഏ അല്ല
സോറി, ഒരക്ഷരം തെറ്റിപ്പോയി, സാധകമില്ല.
ആ ഓ, സാധകമില്ല.
ഇംഗ്ലീഷിൽ പ്രാസ്കീറ്റ് എന്ന് പറയും.
ഓക്കെ ഓക്കെ, ആയിക്കോട്ടെ. എടാ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇത് പബ്ലിക് പ്ലേസ് ആണ്. ഇവിടെ കിടന്ന് തോന്നിയ ദിവസം പറഞ്ഞാലല്ല അടിച്ചിന്റെ ഷേപ്പ് ചെയ്യാൻ മാറ്റിക്കളയും.
തോന്നിയാസം പറഞ്ഞ നിനക്ക് കാണിക്ക.
ആ തോന്നിയ ദിവസം പറഞ്ഞാല് ഞാനെന്ത് കാണിച്ചെന്ന്?
അയ്യോ, നീ കാണിച്ച തോന്നിയാസവും പോക്കൃത്തരവും ഈ നാട് മുഴുവൻ പാട്ടല്ലേടാ.
ആ ആ ഞാൻ തോന്നിയ ദിവസം കാണിച്ചെന്നാ? ഞാനെന്ത് കാണിച്ചെന്ന്?
എടാ, നീ കാണിച്ച തോന്നിയാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ കാണിച്ച
ആ കൈ ചൂണ്ടി സംസാരിക്കരുത് മേലാൽ എൻ്റെ. ആ ആ ആഹാ, അത് ശരി.
കൈ എൻ്റെ കൈ എവിടെ ചൂണ്ടെന്ന് ഞാൻ തീരുമാനിക്കും. മനസ്സിലായ? നീ ഇടപെടുമ്പോ മോനെ ഒരു കാര്യം, ഇല്ല കൈ പോട്ടെ, കൈ വിഷയം വിട്.
ആ ആ ദേ കൈ ചൂണ്ടി സംസാരിക്കും. ആ കൈയുടെ ആ ഓക്കെ.
നീ കാണിച്ച പോക്കൃത്തരം
ആ ഞാനെന്ത് പോക്കത്തരം കാണിച്ചെന്ന്?
പറഞ്ഞു വരാടാ.
ആ
നീ കല്യാണം കഴിച്ച നിന്റെ സ്വന്തം ഭാര്യയെ
ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ദേ വെറുതെ അനാവശ്യം പറഞ്ഞാലല്ല. ആ ആ എൻ്റെ പൊന്നു പോലെ ഞാൻ എൻ്റെ സ്വത്താണ് എൻ്റെ ഭാര്യ.
നീ പൊന്നുപോലെ നോക്കണതായിരിക്കും. ആ, അതൊക്കെ ഞാൻ കേട്ടണ്ടാ.
ആ
നീ കല്യാണം കഴിച്ച നിന്റെ സ്വന്തം ഭാര്യയെ ഗർഭിണിയാക്കിയവനല്ലേ നീ?
ആ നീ ഇല്ലാത്തത് പറഞ്ഞാണ്ടല്ല ഒരു അല്ല, അങ്ങനെയല്ല.
അപ്പൊ നീയല്ലേ എന്റെ ആള്? ആ, ഇതാണ് നമ്മുടെ കേരളത്തിന്റെ കുഴപ്പം.
ശേ,
ആണെന്നും പറയാൻ പറ്റില്ല, ഇല്ല എന്നും പറയാൻ പറ്റില്ല.
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി മേലാൽ ഇവിടെ അനാവശ്യം പറഞ്ഞാലല്ല അടിച്ചതിന്റെ രണ്ട് കാരണക്കുറ്റി ഞാൻ തെറിപ്പിച്ച് കളയും. മനസ്സിലായോ എനിക്ക്? തോന്നിയ ദിവസം പറഞ്ഞാൽ തന്നെ ഷേപ്പ് ചെയ്യാൻ പറ്റൂട്ടാ.
അടിക്കും നീ എന്നെ.
ആ അടിക്കും. ആ പിന്നെ ആ പിന്നെ തന്നെ അടിക്കും. തന്നെ എന്നല്ല, തോന്നിയ ദിവസം കാണിച്ചാൽ ആരെയും തല്ലും.
നേരെ നോക്കണം,
ഏ
വെറുതെ ഒന്ന് ആ സൈഡിലേക്കൊന്ന് പാളി നോക്കടാ.
ആ നോക്കി എന്ത്?
നമ്മുടെ പിള്ളേര് നിരന്നിരിക്കണുണ്ടോ?
ആ കണ്ട് അതിനെന്താ?
പച്ചോസ്, ഇവൻ നമ്മളെ നമ്മുടെ അങ്ങാടിയിൽ വന്നിട്ട് നമ്മളെ തല്ലിയിട്ട് നേടിപ്പോവും.
ആ ആ
ആരും അനങ്ങണ്ട, I will marriage it.
ഏ ഏ
ഞാൻ ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്തോളാം. അടി.
ഏ നമ്മൾ അങ്ങനെ അല്ല, നമ്മളിപ്പോ അങ്ങനെ തമാശ പല നമ്മളാണ്.
യുദ്ധം പ്രഖ്യാപിച്ച യുദ്ധം.
ഏ ജുദ്ധോ?
അടി അടിരാ അടിരാ
ആ അങ്ങനെയല്ല ഏട്ടാ. ഏ അത് ശരിയാവില്ല. ഏ അങ്ങനെ അങ്ങനെ നമ്മള് അങ്ങനെയല്ല, അങ്ങനെ.
എവിടെടോ മച്ചൂച്ച ടീഞ്ച പിള്ളേരെ ആരാണ്ടൊക്കെ വരുമെന്നൊക്കെ പറഞ്ഞിട്ട് എവിടെ അവര് പോയാ?
ആരും വരൂല്ലടാ, ഇവിടെ ഉള്ളവരൊക്കെ ഡീസന്റ് പിള്ളേരാ.
ആ ആ
വേറെ വല്ല നാട്ടിലും പോയിട്ടാണ് ഇതുപോലത്തെ പോക്കൃത്തരം നീ ചെയ്തെന്നുണ്ടെങ്കിലുണ്ടല്ല നിന്റെ പൊടി പോലും ബാക്കിയാണല്ലായിരുന്നു.
ആ മനസ്സിലാക്കിയല്ല.
ആരെങ്കിലും വരും ഞാൻ വിചാരിച്ചു.
ആ എന്റെ ചേട്ടാ, ഞാൻ ചേട്ടനെ തല്ലണമെന്ന് വിചാരിച്ചിട്ട് തല്ലിയതല്ല.
എന്നിട്ടാണ് നീ പേപ്പട്ടീനെ തല്ലായി എന്നെ തല്ലിയത്.
എടാ പട്ടി, എൻ്റെ അടുത്ത് വേണ്ട നിന്റെ വേഷം കിട്ടക്ക. എടാ ഒരുപാട് ആൾക്കാർ നമ്മ കണ്ടിട്ടുണ്ട്, അറിയാമോ?
തങ്കപ്പൻ എന്റെ ആത്മാർത്ഥ കൂട്ടുകാരൻ.
അത് ശരി.
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ചേട്ടനെ തല്ലി വരാൻ അറിയണ്ട, നമ്മൾ തമ്മിൽ ഭയങ്കര കൂട്ട്.
ആ അറിയണ്ട. ഓക്കെ
പെങ്ങളുടെ കല്യാണത്തിന് വിളിച്ചിട്ട് എനിക്ക് വരാൻ പറ്റില്ല, അങ്ങനത്തെ സെറ്റപ്പ്. അപ്പൊ എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊന്ന് നേരെ അയ്യോ നല്ല ഫോമല്ലോ.
ഓക്കെ ഓക്കെ. ആ
എനിക്കൊരു സംശയം. ഒരു വേദനന്റെ ഗുളിയും മേടിച്ച് ഒരു പനിയുടെ ഗുളിയും മേടിച്ച് ഇത് ഏതാണെന്നൊരു സംശയം വന്നാക്കുന്നു.
ആ മാറിപ്പോയി.
അതാ
ഞാൻ പറഞ്ഞുതരാം.
ആ നീ എന്നോട് പറയണ്ട, നീ ഇത്ര വലിയ അറിവ് സംഭവിച്ചെന്ന് എനിക്കറിയാൻ പാടില്ല.
ഇങ്ങനെ എന്റെ പൊന്ന് ചേട്ടാ, ഞാൻ പറഞ്ഞ മനസ്സിലാക്ക്. ഇത് നിസാര കാര്യങ്ങൾ, ഇതൊക്കെ മേടിക്കാൻ പോകുമ്പോ അറിവുള്ള ആളുകളെ കൊണ്ടുപോണ്ടേ? ഞാൻ പറഞ്ഞ ഇതാണ് പനിയുടെ ഗുളിക.
ഏ എടാ ഇതാണ് അവര് പറഞ്ഞത്.
ഞാൻ വെള്ളം കുടിച്ച പറ്റും.
എന്റെ അടുത്ത് അവിടെ കൊടുത്താലേ എന്റെ അപ്പുറം ഞാൻ കൊടുക്കുന്നേ.
എടോ ഒന്ന് നിർത്തണം അവിടുന്ന്.
അത് പ്രശ്നമാവും.
എടോ നിങ്ങൾ തമ്മിൽ നിസ്സാര കാര്യത്തിന് വെറുതെ തമ്മിൽ തല്ലാതെ ഇങ്ങോട്ട് കൊണ്ടുപോവാ, ഇങ്ങോട്ട് കൊണ്ടുപോവാ, ഇങ്ങോട്ട് കൊണ്ടുപോവാ.
എന്റെ പൊന്ന് ചേട്ടാ, ഞാൻ ഏതാ
ഞാൻ പറയാം, ഞാൻ കറക്റ്റ് പറയാം.
അവൻ ഡോക്ടറാണ്, ഡോക്ടറാണ് അവൻ.
ദേ നോക്കട്ടെ, ഇത് നോക്കട്ടെ. ദേ ഇതാണ് വേദനയുടെ ഗുളിക.
നീ പോടാ ഇറക്കാൻ അവിടെ.
ഹാ ഇതാണ്
എടാ നീ ഞങ്ങളെ പറ്റിക്കാൻ നോക്കണ്ട.
എടാ നമ്മളെ അറിവുണ്ടാവും ചെലപ്പോ.
എടോ
എന്താ നമ്മളെ
ശരിയായിരിക്കും, ശരിയായിരിക്കും.
എടോ പറഞ്ഞ കേക്ക്. എടോ ഇത് പനിയുടെ ഗുളിക, ഇത് വേദനയുടെ ഗുളിക.
പറ്റിക്കാൻ നോക്ക. നീ പോടാ നിന്റെ കാര്യം.
എടോ ഇതാണ് വേദനയുടെ ഗുളിക, ഇതാണെന്ന്.
എന്ത് വേനയുടെ ഗുളിക? നീ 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 ആരോടുത്ത് ഡോക്ടറെ? നീ നീ നിന്റെ കാര്യം പോടാ അവിടെ.
ഇവനോടൊരു കാര്യം പറയാൻ മനസ്സിലാവുള്ളത്.
രണ്ടുപേരും അങ്ങോട്ട് മാറി, അങ്ങോട്ട് മാറി, അങ്ങോട്ട് മാറി, ഇങ്ങോട്ട് മാറിയേക്ക്.
എന്ത് എന്ത് എവിടെ നീ ആരോടുത്ത് ആരാ?
ഇപ്പൊ എന്ത് തോന്നണ്?
നല്ല വേദനയുണ്ട്.
ആ ഇത് ഓരോന്ന് രണ്ടുപേരും ഒന്ന് കഴിച്ചു നോക്കി.
എനിക്കും നല്ല വേദന. ഒരെണ്ണം നോക്ക്,
ഇപ്പൊ എങ്ങനെയുണ്ട്?
വേദന പോയി.
ആ അപ്പൊ ഇതിൽ നിന്ന് മനസ്സിലാക്കാം ഇതാണ് വേദനയുടെ ഗുളിക.
എന്റെ വേദന പോയി.
ഇതാണ് വേദനയുടെ ഗുളിക.
മനസ്സിലായ?
അയ്യോ, ഇല്ല വന്നത് ആരാ? നമ്മുടെ രാജപ്പൻ.
ഊരേ പോ. എടാ കുളിച്ച് കൂറി തൊട്ട് വലി
രാജപ്പൻ
ആ ഇതാണ് പണ്ട് കുടിച്ചു കിടന്നവൻ ഇപ്പൊ കുളിച്ചു കിടക്കുകയാണ്.
അത് മുഴുക്കുടിനായിരുന്നു രാജപ്പോ.
ആ അതാണ് മാനസാന്തരം വേണോ മനുഷ്യനായി കഴിഞ്ഞാല്. കണ്ടാ?
എന്താ അയ്യോ,
മണം പിടിക്കില്ല, ഇവന് മണം പിടിക്കില്ല. അയ്യോ ഛർദിക്കണ് ഛർദിക്കണ്.
എന്ത് പറ്റിയടാ നിനക്ക്?
ആ ഇതൊക്കെ എടോ ഇതൊക്കെ കണ്ടുപിടിക്കേ. താനൊക്കെ ഇങ്ങനെ കുടിച്ച് നാട്ടുകാരെ തല്ലും കൊണ്ട് നടക്കല്ലേ. അവനൊക്കെ ഇപ്പൊ കുടിയൊക്കെ നിർത്തി ഇതേ നല്ല ഭക്തി മാർഗത്തിലൂടെ നല്ല മാർഗത്തിലൂടെ
നീ പോടാ അവിടെ നിന്ന് കൂടിയ മരം അളയാൻ വേണ്ടി കുറെ ആൾക്കാർ. ഇതെന്താണ് ഇതിന്റെ ട്രോഫി സംഭവം?
അതിപ്പോ നമ്മൾ മറ്റേ കുടി നിർത്തിയല്ല, ഞാൻ കുടി നിർത്തിയതിന് നമ്മുടെ പഞ്ചായത്തിലെ ഏറ്റവും നല്ല കുടി നിർത്തിയ മനുഷ്യന് കുടിശ്രീ തന്നാണ്, കുടിശ്രീ അവാർഡ്.
കുടിശ്രീ, അതെന്ത് സംഭവം കുടിശ്രീ?
അല്ല, ഈ കർഷക ശ്രീ എന്നൊക്കെ പറഞ്ഞ അവാർഡ് കൊടുക്കൂലേ, അതിന്റെ മൊമെന്റോ കപ്പാണത്.
കണ്ടാ കണ്ടുപിടിക്ക്. എടോ ഇതൊക്കെ തനിക്കും മേടിക്കാം. ഇതുപോലെ കുടിയൊക്കെ നിർത്തി നാട്ടുകാരെ തല്ലുകൊള്ളാതെ നല്ല മാർഗത്തിലൂടെ പോകാൻ അങ്ങോട്ട്.
അതന്നെ
ഏ എനിക്ക്
അതന്നെ ഞാൻ പറഞ്ഞ.
അല്ല അല്ല അളിയാ, ഞാൻ ഇത്തിരി വൈകിയെങ്കിലാണ് എനിക്ക് നല്ല മനസ്സ് വന്ന് ഒരു മാനസാന്തരം വന്നെനിക്ക്.
അതാണ് മനുഷ്യൻ. അല്ല, ഇപ്പൊ വൈകിട്ടാണെങ്കിൽ പോലും നല്ല മാർഗത്തിലൂടെ നടക്കാൻ തോന്നിയില്ല.
അതന്നെ അതന്നെ.
കുടിയൊക്കെ നിർത്തിയപ്പോ മാന്യായില്ലേ?
എന്ത് കുടിയായിരുന്നു ഞാൻ ഇവരെ പോലെ.
ആ ആ അതാണ്.
മാറി, കുറച്ച് മാറി നിന്ന് സംസാരിക്കും പ്ലീസ്. അതെ, എന്ത് കുടിയാണെന്നറിയാമോ? ഞാൻ നേരത്തെ ഭയങ്കര കുടിയനായിരുന്നു.
എടോ, ഇയാളെയൊക്കെ കൊണ്ടുപോയി അതിനകത്ത് ചേർത്ത് താങ്കളൊക്കെ പഠിപ്പിച്ച് കൊടുക്കുകയൊക്കെ നല്ല മാർഗത്തിലൂടെ നടക്കട്ടെ.
അത് തന്നെ, നമ്മുടെ നല്ല നാളൊക്കെ നമ്മ വെറുതെ നശിപ്പിച്ചോളാണ് അറിയാമോ?
അതാണ് ജീവിതം, ലൈഫാണല്ലോ വലുത്.
നമ്മ ജോലി എടുത്ത് പണം ഉണ്ടാക്കി ആ കള്ള് ഷാപ്പിൽ കൊണ്ടുകൊടുത്ത് കള്ള് കുടിച്ചിട്ട് നമ്മുടെ ഹൃദയം കണ്ട വല്ല ആവശ്യമുണ്ടോ? വല്ല ആവശ്യമുണ്ടോ?
ഒരാവശ്യമില്ല.
എടാ ഇവൻ എങ്ങനെ അറിയുന്ന ആളാണെന്ന് അറിയാമോ നിനക്ക്?
ആ,
സമ്മതിച്ച് അയ്യേ, ഇറച്ചിയുടെ മണമൊക്കെ കൈ കൊണ്ട് കൈ കഴുകൂല. എന്ത് കഷ്ടമെന്നറിയാമോ? എന്റെ കരളെ ഞാൻ നന്ദി പറയണം നിന്നോട്.
ആരോട്? ഭാര്യനോടാണോ?
ഭാര്യയല്ല, ഈ കരള് മൊത്തം ദ്രവിച്ചിരിക്കല്ലേ എന്നാ ഇപ്പൊ കിളിർത്ത് വന്നിട്ടുണ്ട്.
പിന്നെ സ്വന്തം കരളിനോട്.
ഞാൻ കുടി നിർത്തിയതിന്റെ പേരില്.
ആ ശരി.
എന്റെ പൊന്നളി ഒരു കേസ് ഞാൻ പറയട്ടെ, ഒരു കേസ് പറയട്ടെ.
ആ
നമ്മ ധ്യാന കേന്ദ്രത്തിലോട്ട് ചെല്ലോ, എന്റെ പൊന്നെ കോടാനു കോടികൾ കുടിയന്മാരിങ്ങനെ കിടക്കണ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടേ.
ഓ അത് ശരി.
അത് കാണുമ്പോ തന്നെ നമ്മ മനസ്സലിഞ്ഞു പോകും. അവിടെ നിന്ന് ഒരു പൂജാരി വരും നമുക്ക്. ഒരു പൂജാരി കൊണ്ട് ഒരു ഭസ്മം തരും.
ആ
നോക്കിയ ഭസ്മം കണ്ട, ഈ ഭസ്മം തൊട്ടാ എന്റെ പൊന്നളിയാ മദ്യക്കുപ്പിയിലേക്ക് നോക്കാനേ പറ്റൂല.
കണ്ട കണ്ട
അതെന്തോ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടാ.
പ്രത്യേക ശക്തി
അളിയ, ഞാനൊരു കേസ് കേട്ടോ അളിയാ, നിങ്ങൾ രണ്ടുപേരും കൂടി കൂടി നിർത്തിക്കഴിഞ്ഞാൽ ഈ പഞ്ചായത്തിൽ ഒറ്റ കുടിയന്മാരുണ്ടാവില്ല. വാ നമുക്ക് പോകാം, വാ.
ഉണ്ടാവൂല. പഠിപ്പിക്ക് പഠിപ്പിക്ക്.
ഞാൻ ഇപ്പൊ ഒരു കാര്യം പറയാം, ഇപ്പൊ വരാൻ പറ്റില്ല. ഏതായാലും നമ്മുടെ തോമസ് വന്നില്ലേ, ഊരൻ തോമസ്
ആ ഏതോ മാസ് എന്റെ കൂനന്റെ മോനാ, കുവൈറ്റിലെ നമ്മുടെ പണ്ടത്തെ കൂട്ടുകാരനാ.
കൊന്നോൻ കുവൈറ്റിൽ നിന്ന് നമ്മുടെ എടാ അവൻ വന്നപ്പോ തന്നെ അവൻ മറ്റേ സ്നേഹമുണ്ട്. അവൻ നമ്മൾ മൂന്നാളന്വേഷിച്ച്, അപ്പൊ നീ എവിടെ പോയേക്കാന്ന് പറഞ്ഞ് നിർത്തി.
അതുണ്ടല്ലേ? ആ ഞാൻ നിർത്തിയാക്കല്ലേ, ഞാൻ നിങ്ങളുടെ കൂടെ കൂടണില്ലല്ലോ, അതല്ലേ?
അവനൊരു പുത്ത സാധനം തന്നറ കുവൈറ്റിൽ നിന്നുണ്ടെന്ന് ഒരു
ആ
ഏ അപ്പുറത്തുണ്ടാവട്ടാ, അപ്പുറത്തുണ്ടാവും.
കിടില. ഏയ് അല്ല നിനക്ക് ഏതായാലും ഇപ്പൊ നീ കുടിയൊക്കെ നിർത്തിയാരണമുണ്ട്, നന്നായല്ലോ.
ആ ഉവ്വാ.
ഞങ്ങൾ ഏതായാലും നശിച്ച് ഞങ്ങൾ രണ്ട് നമുക്ക്
അല്ല, ഇങ്ങോട്ട് വന്നേ, വന്നേ പറയട്ടെ, ഇങ്ങോട്ട് വന്നേ പറയട്ടെ.
അത് നീ കുടി നിർത്തിയില്ല, പിന്നെ നമ്മളോട് വന്നിട്ട് ഞങ്ങൾ രണ്ടു രൂപ ആവശ്യത്തിന്.
അല്ല, ഞാൻ കുടിക്കാനല്ല. ഈ ജോസഫ് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ആദ്യം 5 കൊല്ലല്ലേ പോയിട്ട്, ആദ്യത്തെ കൊല്ലം വന്നപ്പോ നമുക്ക് ഒരെണ്ണം തരാന്നുണ്ടോന്ന് തന്നില്ല.
അത് അല്ല, ഇതിപ്പോ തന്ന് ഒറിജിനൽ ജോസഫ് അല്ലടത്, തോമസ്.
ഇപ്പൊ തോമസ് അല്ലേ?
തോമസ് തന്നെന്ന്.
ആരായാലും
എടാ കുവൈറ്റിൽ നിന്ന് തോമസ്.
അതെ, അത് തന്ന്. പിന്നെ ആ ആ അല്ല, ഭക്തി മാർഗം എന്ന് വെച്ചിട്ട് പൂർണ്ണമായിട്ടും അങ്ങോട്ട് ആയിട്ടില്ല.
അപ്പൊ ഒരു കാര്യം ചെയ്യ്, നീ ഭക്തി മാർഗമായിട്ട് പോ, ഞങ്ങളിത് അടിച്ച് ചെറുതായിട്ട്.
എന്റെ പൊന്നളി ഒരു കേസ് പറയട്ടെ, നമ്മളിപ്പോ അവിടെ ധ്യാന കേന്ദ്രത്തിൽ ചെന്നല്ലേ, ഈ പറയണ വലിയ ആൾക്കാർ പറഞ്ഞിട്ടൊന്നും വലിയ സെറ്റപ്പൊന്നുമില്ല അവിടെ.
നീ പറഞ്ഞ ഭയങ്കര സംഭവം എന്നാ
ഒരു മർപ്പറ പോലത്തെ ഒരു ഇത് തുണി വിരിച്ചിട്ട് മൂന്നാലഞ്ച് ആൾക്കാർ അവിടെ ഇത് ഹോമം ചെയ്യുന്നത്.
അത് ശരി, ഏതായാലും കുഴപ്പമില്ല അങ്ങനത്തെ ഒരു സെറ്റപ്പില്.
അല്ല അല്ല, ഞാൻ പറയട്ടെ, തട്ടിപ്പാണ് ശരിക്കും. നമ്മളെ മുതലെടുക്കാൻ വേണ്ടി തട്ടിപ്പ്. പിന്നെ അച്ഛനും അമ്മയും പറഞ്ഞില്ലേ ചുമ്മാ ഞാൻ കയറി ചെന്നവിടെ ഭയങ്കര
അത് ശരി.
എടാ നീ രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട് ഇനി അപ്പൊ അതോട് തുടർന്നങ്ങോട്ട് പോയാൽ
തട്ടിപ്പളയാ. ആ
വേറെ
മതി.
അല്ല, ഞാൻ പറഞ്ഞു വന്നാല് ആ
സംഭവം ഞാൻ പറഞ്ഞ എടാ സംഭവം വെച്ചല്ലേ, ഇത്രയും പരിശുദ്ധമായി ഭസ്മം തൊട്ടിട്ട് ഇനി നീ മദ്യം കഴിക്കാൻ നിൽക്കരുത്.
ഭസ്മം തൊട്ടുന്ന അതുപോലെ ആനക്കാരിയൊന്നുമല്ല, ചേനക്കാരി. മാച്ചള പിടി എപ്പോ വരാൻ പറ്റും.
മാഞ്ഞു പോയില്ലത്. എടാ മാഞ്ഞു പോയിന്ന് ഭസ്മം.
അല്ലേ? നിങ്ങൾ വന്നേ, നിങ്ങള് ഞാനൊരു കേസ് പ്ലീസ്, ഞാൻ വിട്ടേ.
അല്ല വേണ്ട,
നമുക്ക് പണ്ടത്തെ പോലെ ഈ കുടിയും ബഹളവും തല്ലിപ്പുള്ളായിട്ട് നടക്കാനേ പറ്റുള്ളൂ. നമുക്കൂടെ നന്നാവാൻ പറ്റില്ല.
അത് അല്ല എടാ വേറെ സംഭവം ഉണ്ടെന്ന്.
ഒരു ചെറുതും കഴിച്ചാ നിങ്ങള്.
ചെറുതൊഴിക്കാൻ നീ ഇവിടെ ഗ്ലാസ് വേണ്ടേ?
ഗ്ലാസ് ഇല്ല, ഗ്ലാസ് വേണമെന്നാ?
ആ ആ
എടാ ഈ കപ്പിലോട്ട് ഒഴിക്കടാ, ഇതിലൊഴിക്കാതെ.
ഒരു കാര്യം ഏതായാലും നന്നായി, കുടി നിർത്താൻ വേണ്ടി നീ ക്ലാസ്സിൽ പോയേന്.
ആ
ക്ലാസ്സിൽ എന്താ നമുക്ക് കപ്പുണ്ടല്ല.
കപ്പ് കിട്ടിയില്ലേ? ചേഴ്സ്.
എന്റെ ദൈവമേ, ഇതൊരു വീടാണോ? അച്ഛാ, അച്ഛാ!
എന്തിനാണ് കിടന്നിങ്ങനെ കീറിപ്പൊളിക്കണത്? നീ ഈ നാടകവും കളിച്ച് അമ്പലപ്പുറം മുഴുവൻ ഇങ്ങനെ കറങ്ങി നടക്കായിരുന്നല്ല. ആ നിന്നെ പിടിച്ച് ഞാനിന്ന് പെണ്ണ് കെട്ടിച്ച്. ഇന്ന് നിന്റെ ആദ്യരാത്രിയാണല്ലോ. ആദ്യരാത്രിയെ കുറിച്ച് നിനക്ക് വല്ല സങ്കല്പം ഉണ്ടാ?
അച്ഛനോട് ഞാൻ നേരത്തെ പറഞ്ഞതാണ്, ഒരു മാസമെങ്കിലും ക്യാമ്പിട്ട് റിഹേഴ്സൽ വേണമെന്ന്. റിഹേഴ്സൽ.
റിഹേഴ്സലാ? എടാ അതിന്റെ ഒന്നും ആവശ്യമില്ല. എന്റെ ആദ്യരാത്രി നീ ഒന്ന് വന്ന് കാണേണ്ടതായിരുന്നു. അതെങ്ങനെയാണ് കുരുത്തം പങ്കിടുമ്പോ അവൻ ഇലയും വലിച്ചിട്ട് ഓടുവല്ല.
അച്ഛൻ രാത്രി പോയിട്ട് കല്യാണം പോലും എന്നെ അറിയിച്ചില്ല അച്ഛാ. അമ്മ പോലും ഒന്നും പറഞ്ഞില്ല അച്ഛാ, പറഞ്ഞില്ല.
എടാ നീ അതൊക്കെ അങ്ങോട്ട് മറന്നേര്.
അതെല്ലാം എന്റെ ജന്മദുഃഖമാണ് അച്ഛാ, ജന്മദുഃഖം.
എന്താണത്?
അത് ഞാനൊരു ഗ്യാപ് മ്യൂസിക് ഇട്ടതാ.
ഗ്യാപ് മ്യൂസിക്കാ? നിന്റെ ഈ വൃത്തികെട്ട നാടകത്തിലെ ഗ്യാപ് മ്യൂസിക് ഇട്ട് എന്നെ പേടിപ്പിച്ചതുപോലെ വന്നു കയറിയ പെങ്കൊച്ചിനെ പേടിപ്പിച്ചാലുണ്ടല്ലോ, അത് മാടപ്രാവിന്റെ ഹൃദയമുള്ള ഒരു കുഞ്ഞു പെങ്കൊച്ചാണ്, ഒരു പൊടിക്കാച്ചി പെണ്ണ്. അത് പറഞ്ഞു മനസ്സിലായ? ഞാൻ അപ്പുറത്തുണ്ടാവും.
അച്ഛാ, അച്ഛൻ പോകരുത്, അച്ഛനോട് വേണം.
എന്താണ്? എന്താണ്? എന്തിന്?
എനിക്കൊരു ധൈര്യത്തിന്.
ആ വൃത്തികെട്ടവന്.
അച്ഛാ, ഫസ്റ്റ് ബെല്ലെങ്കിലും കൊടുത്തിട്ട് പോച്ച.
എന്താടാ ഫസ്റ്റ് ബെല്ല? ഇങ്ങോട്ട് വന്നേ. അല്ല പിന്നെ
ഞാൻ സംപ്രീതനായ അച്ഛാ, സംപ്രീതനായി. അടുത്ത ബെല്ലിലെ ആദ്യരാത്രി പ്രോഗ്രാം ആരംഭിക്കുന്നു. അതിനു മുമ്പ് ഈ മണിയറയിലേക്ക് വെളിച്ചം വീശാവുന്ന എല്ലാ മണ്ണെണ്ണ വിളക്കും അണച്ചു തന്ന് എന്നോടൊത്ത് സഹകരിക്കണമെന്ന് വധുവിനോടും വധുവിന്റെ ബന്ധുമിത്രാദികളോടും വിശിഷ്യ വധുവിൻ്റെ അമ്മ പൊന്നമ്മയോടും ഞാൻ താണു വീണ് കേണപേക്ഷിക്കുന്നു. അതുപോലെ തന്നെ മറ്റാദ്യരാത്രികളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായാണ് ഞാൻ ഈ ആദ്യരാത്രി പ്രോഗ്രാം സംവിധാനം ചെയ്തിരിക്കുന്നത്. ഇതിലെ അവസാന രംഗങ്ങൾ വളരെ വിസ്ഫോടകാത്മകമായതിനാൽ അത് നിങ്ങളെ തൊട്ടുണർത്തിയാൽ ഞാൻ കൃതാർത്ഥനായി, കൃതാർത്ഥനായി. എൻ്റെ അച്ഛൻ്റെ നീണ്ട ഒരു കൂർക്കം വല്ലു കൂടി ആദ്യരാത്രി പ്രോഗ്രാം ആരംഭിക്കുന്നു. മധുവിധുരാവുകളിൽ സുരവിലയാമങ്ങളിൽ മടിയിലൊരമ്പൂവിനെ താ ആര് തരാൻ കിഴക്കവിടെ ഇടിവെട്ടുന്നുണ്ട്. ഇന്ന് ഞാൻ തകർക്കും. അവളുടെ കണ്ണ് കണ്ട റേഷനരി കണ്ട എലിയെ പോലെ, അവളുടെ മൂക്ക് കണ്ട ഉണ്ണിയപ്പത്തിന് ഓട്ടയിട്ട് വെച്ചിരിക്കും പോലെ, അവളുടെ വാ കണ്ട റെയിൽവേ ഗേറ്റ് തുറന്നു വെച്ചിരിക്കും പോലെ.
ചേട്ടാ.
ചേച്ചിയേ.
അയ്യോ, ചേട്ടൻ തന്നെ ചേച്ചി എന്ന് വിളിക്കുന്നേ?
പ്രായത്തിൽ മൂത്തവരെ ചേച്ചി എന്ന് വിളിക്കണമെന്ന് അച്ഛൻ പഠിപ്പിച്ചത്.
ചേട്ടൻ എന്നെ മനസ്സിലായില്ലേ?
ഇല്ല, നീ ആരാ?
ഞാൻ ചേട്ടന്റെ ഭാര്യയല്ലേ? ചേട്ടനല്ലേ രാവിലെ എന്നെ താലി കെട്ടിയത്?
വെറുതെ അല്ല അച്ഛൻ ചങ്ങലായിട്ട് രാവിലെ അങ്ങാട്ടും ഇങ്ങോട്ടും ഓടി നടക്കണ ഞാൻ കണ്ടത്.
ചേട്ടാ, ഞാനിവിടെ നിന്ന് ഇരുന്നോട്ടെ ചേട്ടാ?
നില്ല് നില്ലേ,
ചേട്ടൻ എന്തേട്ടാ ഈ കാണിക്കുന്നത്?
നിന്റെ ഭാര്യ ഇതിന് താങ്ങാനുള്ള കരുത്തുണ്ടോ നോക്കിയതാ. അമരല്ലേ,
അതെന്തേട്ടാ?
അത് ഞെരിഞ്ഞു പോകൂടി മോളെ.
ചേട്ടൻ എന്താ എന്നെ സ്മോളേന്ന് വിളിക്കുന്നത്?
സ്നേഹം കൊണ്ടല്ലേടി.
എന്നോടുള്ള സ്നേഹം കൂടുമ്പോഴേ ഈ ചേട്ടൻ എന്നെ സ്മോള് പൈൻ്റെ പാൻപരാഗെന്നൊക്കെ വിളിക്കുവോ?
ആ ഞാൻ ശ്രമിക്കാം. ഓ
ചേട്ടാ, ചേട്ടൻ ഈ ചുണ്ട് തുട്ടി വെക്കുന്ന ഹാൻസ് ഉപയോഗിക്കോ?
ഇല്ല, ഞാൻ ജീൻസ് ഉപയോഗിക്കും.
ജീൻസ് ഉപയോഗിക്കുന്ന ആണുങ്ങൾ എനിക്ക് എന്ത് ഇഷ്ടാന്നറിയോ?
ആ
ഞങ്ങളുടെ വീടിനടുത്തുള്ള ഗോപാലൻ ചേട്ടൻ ജീൻസ് ഇട്ടുകൊണ്ട് നടന്നു പോകാൻ എന്ത് ഭംഗിയാന്നറിയോ ഏട്ടാ?
ഗോപാലൻ നീമായിട്ടുള്ള ബന്ധം
അഭിഹിത ബന്ധമാണ് ഏട്ടാ, അഭിഹിത ബന്ധം.
വേറെ വല്ല ബന്ധമായിരുന്നു ഇപ്പൊ തന്നെ ബന്ധം വേറെടുത്തി കളഞ്ഞേനെ. സ്മോളെ, നീ ചേട്ടനെ ഒന്ന് നോക്കിക്കേ.
എന്തേട്ടാ?
എന്തൊരു തലയെടുപ്പ്. ഇടത്തിയാനെ വലത്തിയാനെ ഇവിടെ വന്നില്ലാനെ.
ചേട്ടാ, ഞാൻ ചേട്ടൻ്റെ അടുത്തൊരു കാര്യം ചോദിച്ചാ ചേട്ടാ സത്യം പറയോ?
ആ ആ എന്താണ്?
ചേട്ടൻ എന്നെ ആദ്യമായിട്ട് പെണ്ണ് കാണാൻ വേണ്ടി വന്നപ്പോഴേ ഞാൻ ചേട്ടന് മുന്നിലോട്ട് കാപ്പിയും പലഹാരങ്ങളൊക്കെ ആയിട്ട് കുണുങ്ങി കുണുങ്ങി വന്നില്ലേട്ടാ.
ആ ആ
ആ സമയത്ത് ഈ ചേട്ടൻ എന്നെ കുറിച്ച് എന്ത് ഏട്ടാ തോന്നിയത് പറയട്ടാ.
ആറാട്ടിനാനകളെഴുന്നള്ളി. സ്മോളെ, സ്മോൾക്ക് ചേട്ടനെ കണ്ടപ്പോ എന്താണ് തോന്നിയത്?
എന്താ? എനിക്ക് ബാലരമയിലെ കബീഷിനായിട്ട് ഓർമ്മ വന്നത്. പിന്നില്ലേട്ടാ, ഇന്നലെ കല്യാണത്തിന് വന്ന എൻ്റെ കൂട്ടുകാർ സന്ധ്യ, സൗമ്യ, സിമിയൊക്കെ എന്താ പറഞ്ഞേന്നറിയോ?
ആ എന്നാ പറഞ്ഞ്?
നമ്മൾ രണ്ടുപേരും കെട്ടുപന്തലിൽ ചേർന്ന് നിന്നില്ലേട്ടാ, അപ്പൊ നല്ല ചേർച്ചയാന്ന് പറഞ്ഞല്ലോ.
ആ പറഞ്ഞടി പറഞ്ഞ്. ഞാൻ നിന്റെ അടുത്ത് കെട്ടുപന്തലിൽ ചേർന്ന് നിന്നപ്പോ 10 നില കെട്ടിടത്തിന്റെ താഴെ ഇരിക്കണ പെട്ടിക്കടയാണ് ഞാനെന്ന് പറഞ്ഞടേ. ഇടത്തിയാനെ വലത്തിയാനെ ഇവിടെ വന്നില്ലാനെ.
ചേട്ടാ, എന്താണെന്നറിയില്ല, എനിക്ക് ഈ വീട്ടിൽ വന്നിട്ട് ഭയങ്കര ക്ഷീണത്തെ.
ആ
എനിക്ക് നാളെ ഒരു 10 കുപ്പി ഹോർലിക്സ് മേടിച്ച് തരണം.
എന്തിനാ പത്താക്കണത്? ഒരു 50 വാങ്ങിച്ചു തരാം.
50 കുപ്പി ഹോർലിക്സ് മേടിച്ച് തരാൻ ചേട്ടൻ്റെ കയ്യിൽ എവിടെ ഏട്ടാ പൈസ?
എടി, നമ്മുടെ നാട്ടിൽ അമ്പലവും അമ്പലങ്ങളും ഉത്സവമുള്ളിടത്തോളം കാലം നിന്നെ ഞാൻ പട്ടിണി കിടത്തില്ല, ഞാനൊട്ട് പട്ടിണി കിടക്കത്തുമില്ല.
ചേട്ടാ, ഈ ഉത്സവം ഞാൻ തമ്മിൽ എന്തു ഏട്ടാ എന്താ പറയേട്ടാ?
നിന്നെ ഞാൻ എഴുന്നള്ളത്തിൽ വിട്ട് കാശുണ്ടാക്കുവടി. ഇടത്തിയാനെ വലത്തിയാനെ ഇവിടെ വന്നില്ലാനെ.
ചേട്ടാ, ഇന്നലെ ഞാൻ ഒരുപോലെ കണ്ണടച്ചില്ലല്ലോ.
ആ നിന്റെ പോളൊക്കെ എന്നാ പറ്റി?
എന്റെ പോളൊക്കൊന്നും പറ്റിയെന്നല്ലേട്ടാ.
ആ
സാധാരണ കല്യാണം വിടാകുമ്പോൾ ഒത്തിരി പുരുഷന്മാരൊക്കെ വരികയല്ലേ, അവരൊക്കെ ആയിട്ട് ഇങ്ങനെ അത്തള പുത്തള തവളാച്ച് കളിച്ചിരുന്ന് എനിക്ക് ഉറക്കം വരും.
വരും വരും.
വാ.
ചിഹ്നം വിളിക്കല്ലേ, ചിഹ്നം വിളിക്കല്ലേ, നാട്ടുകാരൊക്കെ ഓടി ഈ വീട്ടിലായിട്ട് വരും. എൻ്റെ അമ്മോ, ഞാനും തീരെ ഉറങ്ങില്ല.
അതെന്തേട്ടാ?
ഞങ്ങളുടെ വീട്ടിലും ഭയങ്കര തിരക്കായിരുന്നല്ല.
ആ
പന്തലൊക്കെ പിരിച്ചുവിട്ട് ആൾക്കാരെ കഴിച്ചു കൊടുത്തു വന്നപ്പോ എനിക്കും ഭയങ്കര ഉറക്കക്ഷണമുണ്ട്.
ചേട്ടാ, ഞാൻ ആ ലൈറ്റ് എങ്ങോട്ട് അണയ്ക്കട്ടെ?
ആ അയ്യോ വേണ്ടേ, എനിക്ക് പേടിയാടി.
അതെന്തേട്ടാ?
മോളെ, നമ്മുടെ ആദ്യരാത്രി മുമ്പോട്ട് പോകണല്ല.
എന്തേട്ടാ? ആ,
നമ്മളന്ന് കട്ടിൽ ചേർന്ന് കിടന്നുറങ്ങുമ്പോൾ അറിഞ്ഞോ അറിയാതെയോ നിന്റെ കയ്യോ കാലോ എടുത്ത് എന്റെ മേത്തിടരുത് കേട്ടാ.
ചേർന്ന് കിടന്ന് ഉറങ്ങുമ്പോ അറിഞ്ഞോ അറിയാതെയോ അതെന്താ ചേട്ടൻ ഇക്കിളിയാവും ഏട്ടാ?
ഞാൻ ഞെരിഞ്ഞ് തവിടുകൂടി ആയി പോകൂടി. മോളെ, നിനക്ക് ഈ ആദ്യരാത്രിയെ കുറിച്ച് എന്തെങ്കിലും സങ്കല്പങ്ങളുണ്ടോ?
എന്തേട്ടാ? എനിക്കോ ആദ്യരാത്രിയെ കുറിച്ചോ എന്തെങ്കിലുമൊക്കെ സങ്കല്പോ?
ആ
എനിക്ക് ഇതിലൊന്നും വലിയ പുതുമയില്ല ചേട്ടാ.
എനിക്കൊരുപാട് സങ്കല്പങ്ങൾ ഉണ്ടായിരുന്നടി.
ആണേട്ടാ?
പക്ഷേ നീ മണിയറയുടെ വാതിക്കോ നിന്നപ്പ എന്റെ പ്രതീക്ഷകളെല്ലാം തെറ്റിയടി.
ചേട്ടാ, ഞാൻ ഈ മണിയറയുടെ വാതിക്ക വന്ന് നിന്നപ്പോ ചേട്ടൻ എന്നെ കുറിച്ച് എന്തേട്ടാ തോന്നിയത് പറയേട്ടാ.
മരണം വാതേക്കലൊരു നാൾ മഞ്ചലുമായി വന്നു നിൽക്കുന്നു. മോളെ, നിന്റെ കയ്യിൽ എന്താടി?
എന്തേട്ടാ? ഇത് പാലേട്ടാ.
അതിപ്പോ തൈരായി കാണും.
അയ്യോ, തൈരൊന്നും ആയിട്ടില്ല. സാധാരണ ആദ്യ രാത്രി ഒരു ചടങ്ങുണ്ട്. എന്താന്ന് ചേട്ടൻ അറിയോ?
എന്നതാ?
സാധാരണ ഭാര്യമാരുള്ള ദിവസം പാലുമായിട്ട് ഭർത്താക്കന്മാരുടെ അടുത്തേക്ക് വരും.
ആ.
ഭർത്താവ് ഈ പാല് മേടിച്ചു കുടിച്ചിട്ട് എന്റെ ബാക്കി ഭാര്യയ്ക്ക് കൊടുക്കണം. അതുകൊണ്ട് ചേട്ടൻ ഈ പാല് മേടിച്ചു കുടിച്ചിട്ട് ബാക്കി എനിക്ക് ഇപ്പൊ തന്നെ തരണേട്ടാ.
വേണ്ട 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 വേണ്ട. ഇന്ത്യൻ ഭരണഘടനയിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് സ്ത്രീകൾക്കാണ് മുൻഗണന എന്ന്. എടാ, ആദ്യം നീ കുടിച്ചോ.
വേണ്ട, ചേട്ടൻ കുടിച്ചോ.
നീ കുട്ടി.
വേണ്ട, ചേട്ടൻ കൂടി.
നീ കുട്ടി.
വേണ്ട, ചേട്ടൻ കൂടി.
നീ കുട്ടി.
വേണ്ട, ചേട്ടൻ കൂടി.
നീ കുടിച്ചോ, നീ കുടിച്ചോ.
വേണ്ട, ചേട്ടൻ കൂടി.
നീ കുട്ടി.
വേണ്ട, ചേട്ടൻ കൂടി.
പണ്ടാരടങ്ങാനായിട്ട് ആരെങ്കിലും ഒന്ന് മേടിച്ച് കുടിക്കണുണ്ടോ? ഒരു 2-2.5 മണിക്കൂർ നേരായി ഞാൻ ഇതിലെ വിസ്ഫോടകരമായ രംഗം കാണാൻ വേണ്ടി ആ ജനലിന്റെ തലയും വെച്ച് നിൽക്കാൻ തുടങ്ങിയിട്ട്.